Welcome back to my channel. ഞാൻ എടുത്തിരിക്കുന്നത് ഈ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്ന ഗെയിമാണ്. വെള്ളത്തിൽ പോയത് ഞാൻ ഇട്ടായിരുന്നു. പോയിന്റ് തുടർച്ചയായിട്ട് ഇടാനാണ് ഞാൻ ആ പ്ലേസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പോസ് ചെയ്ത് വെക്കുവാണ്. ആ സ്ഥലം എത്തുമ്പോൾ കൃത്യം ഞാൻ ഓണാക്കുന്നതായിരിക്കും. ആ ടൈമിൽ ഓണാക്കിയില്ലെങ്കിൽ ഞാൻ ആ ബാക്കോട്ട് എടുത്തിട്ടാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും വീഡിയോ. പിന്നെ ഇപ്പോൾ ഞാൻ പോസ് ചെയ്ത് വെക്കുവാണ്.
പട്ടി കുറുകെ ചാടുന്നതിന് വാർഡിലേക്ക് പറ്റും.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് വീണത്.
ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ?
ഞാൻ ഈ സാധനം ഇട്ട് വെച്ചുകൊണ്ട് ഇതേ സ്പീഡിൽ തന്നെ പോയതുകൊണ്ടേ
നിങ്ങൾ ഈ വീടിനകത്ത് നന്നായിട്ട് കണക്കും പഠിച്ച് നിൽക്കുന്നില്ലേ?
ചെറിയൊരു പ്രശ്നം പറ്റിയിരുന്നു. ശരിക്കും ഞാൻ മൂഞ്ചിനെ ഒരു അവസ്ഥയാണ്. ഞാൻ ഫ്ലോട്ടിങ് ഇത് ഓണാക്കാനായിട്ടാണ് ഇതാക്കിയത്.
അപ്പം മതി. ഒരു വീട്ടിനകത്ത് മനസ്സമാധാനത്തോടു കൂടി കഴിയണം.
വേറെ വണ്ടീനെ ഓവർടേക്ക് ചെയ്യാന്ന് വെച്ചാൽ അത് അതിനേക്കാളും വലിയ കഷ്ടം വേറെ ഇല്ലായിരിക്കും.
പരിഹാരമാർഗങ്ങളുണ്ട്. അപ്പൊ മൂന്ന് പേര് ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു ഗ്യാസ് കുറ്റി എത്ര ദിവസം പോകും?
ഒരു മാസമൊക്കെ നിൽക്കും.
നിൽക്കും. അപ്പൊ ഒരു കാര്യം ചെയ്യണം. അപ്പൊ 25 ദിവസമൊക്കെ കഴിയുമ്പോൾ പുതിയതിന് ബുക്ക് ചെയ്യും. അപ്പൊ പുതിയത് കൊണ്ടുനടക്കും. അപ്പൊ പഴയത് കഴിയുമ്പോൾ പുതിയത് അങ്ങ് കയറ്റി വെച്ചാൽ മതി. ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് തീരില്ലതേ കേട്ടാ. അപ്പൊ അങ്ങനെ ചെയ്യാം.
ഈ വണ്ടി കണ്ടോ, അവൻ പോയിക്കൊണ്ടി കേട്ടോ.
പിന്നെന്താ, ഈ ബൈക്കിന് മുകളിൽ പോകാനുള്ള പരിപാടി ഒന്ന് സ്പീഡ് കുറയ്ക്കുക.
ഇതിൻ്റെ മുമ്പ് ഞാൻ ഒന്ന് കളിച്ചായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ എടുക്കാനുള്ള കാര്യം ഓർത്തത്.
പിന്നെ കുറച്ചാൽ നടക്കാണ്. അപ്പൊ ഒന്ന് പതുക്കെ പോവാ.
അപ്പോൾ നമുക്ക് പോവല്ലേ.
അതുപോലെ ലോഡ് കൃത്യമായിട്ട് അടയ്ക്കണം. പിന്നെ ഇലക്ട്രിസിറ്റി, അത് വളരെ കർശനമാണ്.
ഞാൻ ഇത്ര നേരം ഇവിടെ നിർത്തി വെച്ചപ്പോൾ നിനക്കൊന്നും വരാൻ ടൈമില്ലായിരുന്നല്ലോ. ഞാൻ പോയിട്ടൊക്കെ പോയാൻ.
പനിക്കുന്ന നമ്മളെ ആരെങ്കിലും രക്ഷിച്ചിട്ട് പോയാൽ മതിയായിരുന്നു. അവളെ ഞാനാണ് ആദ്യം കാണുന്നതെങ്കിൽ എന്നെ അവളെ ആരും കാണാൻ പോകുന്നില്ല.
അവൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടോ. എൻ്റെ കാര്യത്തിൽ ആ കറക്റ്റ് ബേഗിൽ പിടിച്ച് പോയ സാധനം. അതാ ഓ ഗുഡ്സ് വണ്ടി ഇപ്പോൾ പോവല്ലോ. പോയി പോയി, അയാൾ പോയി.
ടെൻഷൻ മാറാൻ വേണ്ടി മൊബൈൽ നോക്കിയതാ.
ലിവർ വലിച്ചു വെച്ചേക്കാം.
കാണിക്കുക. അവളെ മരണപ്പെട്ടതിൽ അവിടെ ചിലപ്പോ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും അവളെ പ്രാർത്ഥിക്കില്ല. അവളെ കാണാത്തത് എനിക്ക് ചില സങ്കടമുണ്ടായിരുന്നു. അതിൽ നിന്നൊരു മോചനം കിട്ടാനാണ് മൊബൈൽ നോക്കിയത്. ഒരു കാര്യം മോള് മനസ്സിലാക്കണം.
ഒരു കാര്യം ലാവനാം ലിവർ വലിച്ചു വെച്ച് മര്യാദയ്ക്ക് നിന്നാൽ മതി. കിഴപ്പൻ
അവളെ ഗുണ്ടകൾ തല്ലിയെന്നറിഞ്ഞപ്പോ ഞങ്ങൾ ഒരു വിധമല്ല ചെയ്തത്. ആദർശിനും ജയനും ഒപ്പം
അവനും പോയി. കിഴപ്പൻ.
അവർക്കൊപ്പം ഞങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങളെക്കാൾ കൂടുതൽ നീയല്ലേ എല്ലാം കണ്ടതും അറിഞ്ഞതുമൊക്കെ. ആ ഒരുത്തി നന്നായിട്ട് അഭിനയിക്കുമായിരുന്നു. വേറൊരുത്തിക്ക് അതറിയത്തുമില്ല. അത്രേ ഉള്ളു കാര്യം.
മതി, നീ ഇനി കൂടുതൽ സംസാരിക്കണ്ട. ആൾക്കാരെ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കഴുതകളോട് ഒന്നും പറയാത്തതാ വസന്തന് നല്ലത്.
എത്ര സമയം ഞാൻ കാത്തിരിക്കുന്നു. എനിക്ക് മൊബൈൽ നോക്കാനും സമ്മതിക്കില്ല. വല്ലാത്തൊരു വീട് തന്നെ. എന്തായി?
ഒരു വിവരം കിട്ടിയില്ല. ഇന്നലെ 5 ദിവസമായി ചോദിച്ചു.
ഈ കൊച്ചിത് എവിടെ പോയിരിക്കാന്ന് അറിയില്ലല്ലോ. അതറിയാം അവൾക്ക് തന്നെ.
ശോകം. ഇവനെ ഇടിച്ചാണ് ഇട്ടാലോ. ആ വണ്ടിയിലുള്ള എന്തായാലും ആൾക്കാരൊന്നും ഉണ്ടാവില്ല ഉറപ്പാ. ഇവനെന്നാ കാട്ടുവാ
കൊച്ചിയിലായിരുന്നോ?
ഗൈസ്? ആ അവൻ രക്ഷപ്പെട്ടു കേട്ടോ. ലോറിക്കാരൻ താഴേക്ക് പോയിട്ട് രക്ഷപ്പെടലെല്ലാം കൊടുക്കുവാണ്. ഇനി അവൻ ഫസ്റ്റ് ഇട്ട് കളിക്കണ്ടേ? ചെറുക്കാരനെ ഞാൻ ശരി തരാമല്ലോ അതിന്. ഓടാ കൊണ്ട് നിന്റെ ഓടാ ഓടാ. നീ പോവാണെങ്കിൽ പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല. നീ കുറെ നേരമായി തുടങ്ങിയിട്ട്. ഓ ഇടിച്ച് ഇടിച്ച് ഇടിച്ച്. ഇതവസ്ഥയായിരുന്നു എനിക്ക്. അമ്മ പാവമാണ്. പക്ഷെ ഞാൻ മിക്കവാറും പോകും. ഞാൻ ഇതിന് ഒന്ന് എടുത്തു പറഞ്ഞേ, ഇവിടെ വെച്ചിട്ടാണ് ഞാൻ മൂച്ചത്. അവനും പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ആരാണ് ഇങ്ങനൊക്കെ റോഡ് പണിതത് ഉറപ്പിച്ച്? ഈ അങ്ങനൊക്കെ സമ്മതിക്കണം. വണ്ടിയുള്ള ഒഴുക്കൊക്കെ കഴിഞ്ഞത്. ആ ഒരു വണ്ടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഓയ്.
വാടാ വാടാ വാടാ, പോര് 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 പോര്, കയറി പോര് കയറി പോര് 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 പോര്. ആ വേണ്ട.
ഈ പറഞ്ഞ വിദ്യാഭ്യാസ ഈ പള്ളിക്കോ യാതൊരു ദോഷവുമില്ല. ഉത്തരവാദിത്തം മാത്രമല്ല, ഇങ്ങനെയുള്ളൊരു കാര്യത്തിന് വേണ്ടി പള്ളി ഒരു രൂപ പോലും ചെലവാക്കുന്നില്ല. പള്ളിക്ക്
ഫുള്ളി റൗണ്ട് അയ്യോ, ആടെയോ പോയി കുടിയന്മാരുണ്ട് കേട്ടോ.
അവളെ വീട്ടിൽ ആ പെട്ടിയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത്
ഇവൻ കേറിപ്പോയില്ലേ? എന്താ അവിടുന്ന് അനങ്ങാത്തെ?
ഇനിയിപ്പോ ഉള്ളതൊക്കെ കൂടെ പോകും. നാളെ കാലത്ത് ബസ്സിന് ഇറങ്ങിപ്പോന്നാലും
ആയിക്കൂടെ ഞാൻ കേറുന്നില്ല കേട്ടോ. അയ്യോ അവൻ ഈ റോഡൊക്കെ കഴിഞ്ഞു പോയ അവന്മാരെ സമ്മതിക്കണം. ഇനി പേടിക്കാനില്ല, ഇതേ ഫ്ലോയിൽ തന്നെ പോവാം.
ദേ ഒരുത്തി ഇരുന്ന് ഉറക്കം തൂങ്ങുന്നു. മൊബൈൽ നോക്കുന്നതിന് കുറ്റം പറഞ്ഞായിരുന്നല്ലോ, അത് കഴിഞ്ഞപ്പോ ഉറക്കം തുടങ്ങി. ഇവക്കേ ഒരു ടെൻഷനും ഇല്ല, അതുകൊണ്ടാ ഇങ്ങനൊക്കെ. അവൾ ഇവിടുന്ന് വീട് വിട്ടു പോയതിന് പിന്നില് പല ഉദ്ദേശങ്ങളും കാണുന്നു കേട്ടിട്ടുണ്ട്. നീ എന്താ പറഞ്ഞു വരുന്നത്? വേറൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ ഡിമാൻഡ് ചെയ്യാൻ വേണ്ടിയായിരിക്കും അവൾ ഇങ്ങനെ മാറി നിൽക്കുന്നത്. തിരിച്ചു വരുമ്പോ അറിയാം അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന്.
ഞാൻ കുറച്ച് പോസാക്കി വെക്കാച്ചാലോ എന്ന് ആലോചിച്ചു.
ആദ്യം തിരിച്ചു വരുമായിരിക്കും നല്ലത്.
ഇപ്പോൾ വെക്കണ നല്ല ഓഫ് റോഡ് റോഡാ.
എന്നിട്ട് അതിഥികളോട് സംസാരിക്കുന്നതല്ലേ നല്ലത്.
അയ്യോ, വല്ല ട്രക്ക് കൊണ്ടുവന്ന് സെറ്റായ. ജസ്റ്റ് ക്യാമറ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ മതി. ഇപ്പം തോട്ടി പോയനെ. ആ, ഇത് എപ്പോൾ തോട്ടി പോകണോ അപ്പം ഞാൻ ചലഞ്ച് വെക്കും. പാർട്ട് 3 സീലായിട്ട് എടുത്തത്.
ഇതെനിക്ക്
പാർട്ട് കുഴപ്പമില്ല.
ശരി,
ആ പോയി.
എന്താ
അപ്പോൾ എല്ലാം നല്ലതിനു വേണ്ടി എന്ന് കരുതിക്കൊണ്ട്
ബിനോയ്ക്ക് അറിയുമോ വിളിച്ചു ചോദിച്ചത്?
ദൈവം ഇവിടെ.
എനിക്കതറിയില്ലല്ലോ. അതറിയാം അവൾക്കല്ലേ.
ആ മറ്റവൻ കയറി കയറി വന്നാട്ട് കേട്ടാ, അതേ അവൻ പോണു.
ഇവൻ എന്റെ മുതുകുകൊണ്ടല്ല ചോറ് നടന്നത്.
എല്ലാം ഓഫാക്കിയിട്ടേക്ക, ഇപ്പൊ ഒന്നിൻ്റെ ആവശ്യമില്ലല്ലോ.
നമ്മുടെ മോളല്ലേ.
അപ്പോൾ thank you for watching guys.
പൈസയുടെ പകുതി അവൾക്ക് അവകാശപ്പെട്ടതാ.